ജെൻസി പ്രക്ഷോഭം. നേപ്പാളിലെ ഒരു കൂട്ടം യുവാക്കൾ തെരുവിലിറങ്ങുകയും കാഠ്മണ്ഡുവിൽ സമാധാനപരമായി സമരം നടത്തുകയും അവസാനം അത് വലിയൊരു പ്രക്ഷോഭത്തിലേക്കായി നേപ്പാൾ മുഴുവൻ പടർന്നു പന്തലിക്കുന്ന വളരെ വലിയൊരു പ്രക്ഷോഭമായി മാറുകയും ചെയ്തതിൻ്റെ പേരാണ് ജെൻസി പ്രക്ഷോഭം. എന്തിനായിരുന്നു ജെൻസി പ്രക്ഷോഭം? ജെൻസി പ്രക്ഷോഭം കഴിഞ്ഞ സെപ്റ്റംബർ 4-ന് 26 സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നേപ്പാൾ ഗവൺമെൻറ് നിരോധിക്കുന്നു. X, Facebook, Twitter, Instagram, YouTube പോലുള്ള 26 സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ താൽക്കാലികമായിട്ട് 7 ദിവസത്തേക്ക് നേപ്പാൾ ഗവൺമെൻറ് നിരോധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം അത് നേപ്പാൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയകൾ നേപ്പാൾ ഗവൺമെൻറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് താൽക്കാലികമായിട്ട് നിരോധിക്കുന്നു എന്നുള്ളൊരു ന്യായമാണ് ഈ കാര്യത്തിൽ നേപ്പാൾ ഗവൺമെൻറ് അറിയിച്ചിരുന്നത്. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും വാട്സാപ്പും ഒന്നും നിലവിൽ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. രജിസ്റ്റർ ചെയ്യാത്ത, നിയമപരമായിട്ട് രജിസ്റ്റർ ചെയ്യാത്ത ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്ക് താൽക്കാലികമായി നിരോധനം ഏർപ്പെടുത്തുന്നു, 7 ദിവസത്തേക്ക് നിരോധനം ഏർപ്പെടുത്തുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് ഇത് നിരോധിച്ചത്. അതിൻ്റെ പിന്നാലെയാണ് യുവാക്കൾ, ജെൻസി യുവാക്കൾ, 18 മുതൽ 28 30 വയസ്സിന് താഴെയുള്ള യുവാക്കൾ സമരമുഖത്തേക്ക് ഇറങ്ങി വരികയും അത് വലിയൊരു കലാപമായിട്ട് മാറുകയും 19, 20 പേർ കൊല്ലപ്പെടുകയൊക്കെ ചെയ്യുകയുണ്ടായി. അവസാനം ഈ സർക്കാർ ഈ തീരുമാനത്തിൽ നിന്നും പിൻവാങ്ങി എന്നുള്ളതായിട്ടും.